യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പികെ ഫിറോസിനെതിരെ ഗുരുതര ആരോപണവുമായി കെ ടി ജലീൽ MLA. P K Firoz നടത്തുന്നത് ദേശവിരുദ്ധ പ്രവർത്തനമാണെന്നും എന്തിനാണ് ബിനാമികളുടെ പേരിൽ പണം പിരിക്കുന്നതെന്നും കെ ടി ജലീൽ ചോദിച്ചു. ദുബായിൽ നിന്ന് 5.5 ലക്ഷം വരുമാനം ഉണ്ടാക്കുന്നതായിട്ടാണ് വിവരം. ഫിറോസ് നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണ്. ഫിറോസ് ഇന്ത്യൻ പണം വിദേശ രാജ്യത്തേക്ക് അയക്കുന്നു. അന്വേഷണ ഏജൻസികൾ ഇക്കാര്യം പരിശോധിക്കണം. ചെറുപ്പകാലത്ത് ഫോൺ ഹവാല നടത്തിയ ആളാണ് ഫിറോസ് എന്നും കെ ടി ജലീൽ കണ്ണൂരിൽ പറഞ്ഞു.
എന്തിനാണ് ഫിറോസ് ബിനാമികളെ വെച്ച് ഇതെല്ലാം നടത്തുന്നത്? അതുപോലെ തന്നെ ദുബായിൽ നിന്ന് 5.25 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് ശമ്പളമായിട്ട് കിട്ടുന്നത് എന്നാണ് എംപ്ലോയ്മെന്റ് കോൺട്രാക്റ്റിൽ പറയുന്നത്. മീറ്റിൻ്റെ ചെറിയ കച്ചവടം ഈ കമ്പനി, ഫിറോസ് ജോലി ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കമ്പനി നടത്തുന്നുണ്ട്. പക്ഷേ അവരെയഥാർത്ഥത്തിൽ നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണ് എന്നുള്ള ആരോപണമാണ് വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്നത്. അല്ലാതെ ഇത്രയും പണം കൊടുക്കാൻ എവിടെ നിന്ന് കഴിയും 5.25 ലക്ഷം രൂപ?